ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Phoenix Care ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്വന്തം Birthday ക്ക് സ്വയമായി Cake ഉണ്ടാക്കി സ്വയമായി കട്ട് ചെയ്ത് നിർവൃതി അടയുന്ന പരിപാടി ഈ വർഷവും ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ ഈ തവണ ഞാൻ വെറൈറ്റിക്ക് വേണ്ടി ആരും പരീക്ഷിക്കാത്ത വിധത്തിൽ ഒരു കോമ്പിനേഷനാണ് കേട്ടോ ചെയ്യുന്നത്. വാഞ്ച Cake എന്ന് പറയുന്നതൊക്കെ പോലെ ലെമണും ഇതും കൂടെ ആപ്പിളും കൂടെ മിക്സ് ചെയ്ത്, അതായത് ഒരെണ്ണം Applecake ഒരു ഹാഫ് കപ്പ് വെച്ച് ഉണ്ടാക്കുന്നു, അടുത്ത Lemoncake അടുത്തത് വെച്ച് അങ്ങനെ വെച്ചായിരുന്നു. അത് ആദ്യമേ ഞാൻ ലെമണായിരുന്നു സെറ്റ് ചെയ്യാനെടുത്തത്. അന്നേരം ഞാൻ യെല്ലോ കളറൂടെ അതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടൊന്നും ഇടാത്തതിന് കാരണം ഇതിൻ്റെ തന്നെ നിരവധി വീഡിയോസ് വേറെ ഓരോരോ ചാനലുകളിലുണ്ടല്ലോ. പിന്നെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പം ആദ്യമേ ലെമണിൻ്റേത് കഴിഞ്ഞിട്ട് ദേ ആപ്പിളിൻ്റേതിനകത്ത് ഞാൻ ടൊമാറ്റോ റെഡാണ്, വേറെ റെഡ് കളർ ഇല്ലായിരുന്നതുകൊണ്ട് ടൊമാറ്റോ റെഡ് ഒരു ഇച്ചിരി ഒഴിച്ചിരുന്നേ. ആപ്പിൾ ചെറുതായിട്ടൊന്നും പൾപ്പ് പോലൊക്കെ അന്നാക്കിയിട്ടേ അതും കൂടി ഇട്ട് കൊടുത്തതേ. ഇതായിരുന്നു ആപ്പിൾ കേക്കിൻ്റെ രൂപം. അപ്പോൾ അതങ്ങനെ സെറ്റാക്കാൻ വെച്ചിട്ട് രണ്ട് കുഞ്ഞ് ഷീറ്റായിട്ടായിരുന്നു എടുത്തിരുന്നത്. ഞാൻ കട്ട് ചെയ്ത് നല്ല രീതിയിൽ, അതായത് ഏറ്റവും കുഞ്ഞതാക്കി വെച്ചു. അപ്പോൾ പിന്നെ എനിക്ക് ക്രീം ഒത്തിരി വാരി പുരട്ടാമല്ലോ അതിന്. അപ്പോൾ ഈ പിന്നെ അതേണ്ട ഇങ്ങനൊരു കോമ്പിനേഷൻ കളറിൽ ഇങ്ങനെ പൂക്കൾ പൂ പോലെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. അത് ഈ റെഡ് മിക്സ് ചെയ്ത് ഭയങ്കര ഫൈനായിട്ട് മിക്സ് ചെയ്തിട്ടില്ലേ, ഇങ്ങനെ ഒരെണ്ണം യെല്ലോയും കൂടെ, കാരണം റെഡും യെല്ലോ ആണല്ലോ അതിനകത്ത് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ. പിന്നെ അതേണ്ട ഈ കഴിഞ്ഞൊരിടയ്ക്ക് ഞാൻ വൈറലായിട്ട് കണ്ടിരുന്ന കേക്കിനകത്ത് ഒരു ഡിസൈനായിരുന്നു കേട്ടോ ഇത്. മറ്റേ ആർട്ടൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും കാണാറുള്ള സംഗതി. നൂലിലാണെങ്കിൽ ഞാനൊരു ഗ്രീൻ കളറ് മിക്സ് ചെയ്തിട്ട് ദേണ്ട ഇങ്ങനെ അങ്ങ് വലിച്ചെടുത്തു. അപ്പോൾ എന്നൊരു നല്ല ഭംഗി. പിന്നെ ഇതുപോലെ തന്നെ ഒരു കുട്ടി സാധനം കൂടെ ഇപ്പുറത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പേരൊക്കെ എഴുതി ആദ്യം ഹാപ്പി Birthday ടു മീ എന്നൊക്കെ എഴുതണം. പിന്നെ ഞാൻ വെച്ചൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി ശീലമൊന്നും തന്നെ കിടക്കട്ടെ എന്നും പറഞ്ഞ് സ്വന്തം പേരൊക്കെ എഴുതി വെക്കുമായിരുന്നേ. പിന്നെ ബാക്കി വന്നു കുറച്ച് വിപ്പിംഗ് ക്രീം ആ പച്ച കളറ്, അതുകൊണ്ട് തന്നെ ഞാനത് സൈഡിലെല്ലാം അത് അങ്ങാക്കി വെച്ചേ. അവസാനമായപ്പോഴേക്കും അത് കാണിക്കുന്നില്ല. സംഗതി ഇത്രയൊക്കെയാണ് ഉണ്ടായിരുന്നത്. സിൽവർ ബീഡ് അതിന് മുകളിലായിട്ട് എപ്പോഴും സിൽവർ ബീഡ് ഇനിയും ബാക്കി ഇരിപ്പുണ്ടേ, അതുകൊണ്ട് തീർക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അതും കൂടി ഇട്ടിട്ട് സെറ്റാക്കുമായിരുന്നു. കുറച്ച് ലവൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, സ്വയം സ്നേഹിക്കാൻ വേണ്ടി. ആ പിന്നെ നമ്മുടെ ഡിസൈൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ പ്രൊഫഷണലായിട്ട് സംഭവമൊന്നും ചെയ്യുന്നതൊന്നും അല്ലെങ്കിലും എൻ്റേതായ രീതിയിൽ എനിക്ക് സംതൃപ്തി അടയുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് ലൈം Lemoncake ഇഷ്ടപ്പെട്ടു. ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ Applecake എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, എന്താണെന്നറിയില്ല, അങ്ങോട്ട് ടേസ്റ്റ് പിടിച്ചിട്ടില്ല. ആ എന്തായാലും സംഗതി Birthday എന്തായാലും എൻ്റെ പുതിയ ഡിസൈനിലുള്ള കേക്കുമായിട്ട് ഞാൻ ആഘോഷിച്ചു. അപ്പം ഡിസൈൻ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വേണ്ട. അപ്പോൾ ഇനി ഈ വർഷത്തെ Birthday യും എൻ്റെ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് എന്ന് ആദരപൂർവ്വം ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
ഫെലിച്ചോനും ഞാനും ഉച്ചയൊക്കെ ആയിട്ട് ഞങ്ങളതൊന്ന് കട്ട് ചെയ്ത് ആഘോഷിച്ചു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.